ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ ഒരു കാറ്ററിംഗ് വർക്കിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ അതുകൂട്ടനൊക്കെ നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ, ആദ്യം നീച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ചായയും കടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നാണിപ്പാക്കുണ്ട് രാവിലെ തന്നെയാണ്. അപ്പോൾ ഉള്ളി അരിയാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടൊന്നുമില്ല, മൂപ്പരങ്ങനെ കണ്ടറിഞ്ഞെടുത്ത് തരും. അങ്ങനെ ഇവിടെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് തരും. അപ്പം നമുക്കിന്ന് സ്പെഷ്യൽ മുട്ടക്കറിയും ഓട്ടടയൊക്കെയാണ് കേട്ടോ കടി. അപ്പം ഇതിലൊരു സ്പെഷ്യൽ മീൻ കറീൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഓട്ടറിൻ്റെ വീഡിയോ നമ്മൾ നല്ലോണം കയറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. വീഡിയോയിൽ ഞാൻ ചെയ്തിക്കണ്. അങ്ങനെ ആദ്യം തന്നെ കറി ഉണ്ടാക്കി കടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചായ കൂട്ടുകയാണ്. അപ്പം ഇനി കുടിക്കാനുള്ളവരൊക്കെ അങ്ങനെ കുടിച്ച് പോവാമല്ലോ. അപ്പോൾ ഇത് കുറച്ച് പന്ത്രണ്ട് മണിയാകുമ്പം കൊടുക്കാനുള്ള ചോറാണ് കേട്ടോ. അപ്പോൾ തലേന്നൊന്നും എന്താ പറയുക, ഒരു ഒരുക്കങ്ങളും ഒരുക്കി വെക്കാത്തൊരു ചോറാണ്. തലേന്ന് തന്നെ എനിക്ക് ഓർഡർ വന്നീനു നാളെ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് വേണമെന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഞാൻ സാവധാനത്തിൽ അങ്ങനെ എടുക്കുക, പന്ത്രണ്ട് മണിക്കല്ലേ സാവധാനത്തിൽ അങ്ങനെ എടുക്കുക വിചാരിച്ചാണ്ട് തലേന്നൊന്നും ഒരുക്കി വെച്ചിട്ടില്ല. അപ്പം ചിക്കനും സാധനങ്ങളൊന്നും തലേന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടില്ല, ഇന്ന് തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നത്. രാവിലെ കുറച്ച് നേരം നണിപ്പകാക്ക് ഒഴിവാണല്ലോ. എന്തായാലും ചാടിച്ചൊരു എട്ട് മണിയാവും കടയ്ക്ക് പോവാൻ. അപ്പോൾ പിന്നെ ഉള്ളിയൊക്കെ ഞാൻ തൊലി കളഞ്ഞ് വെച്ചീന്. അപ്പോൾ പിന്നെ അതൊക്കെ കട്ട് ചെയ്തരലും അങ്ങനെ എല്ലാ കട്ട് ചെയ്യണ പരിപാടിയൊക്കെ മൂപ്പര് എടുത്ത് വെച്ചിക്കണ്. ഇനി എനിക്ക് ഉണ്ടാക്കിയാൽ മതി. അപ്പം എന്താ പറയുക, ആസ്വദിച്ച് അങ്ങനെ ഉണ്ടാക്കുക വിചാരിച്ചാക്കം പോലെ സാവധാനം പന്ത്രണ്ട് മണിക്ക് മതിയല്ലോ. അപ്പം അങ്ങനെ മൂന്ന് കിലോ ചിക്കൻ ബിരിയാണി, മൂന്ന് കിലോന് ചിക്കനും മൂന്ന് കിലോ റൈസുമാണ് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ, അതൊക്കെ ഒന്ന് കേകി എടുക്കട്ടെ. അപ്പം ബിരിയാണിക്കാകുമ്പോൾ കുറച്ച് വലിയ പീസാക്കി കണ്ട് അങ്ങനെ കട്ട് ചെയ്ത് കണ്ടാണ് തരല്. ബിരിയാണിക്കെന്ന് പറയുമ്പോൾ വലിയ പീസാക്കി കട്ട് ചെയ്യും. അപ്പോൾ ചിക്കൻ ബിരിയാണി പൊരിച്ചുങ്ങാണ്ടാണ് കേട്ടോ വെക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് മസാല തേച്ച് വെക്കട്ടെ. അപ്പം എൻ്റെ കയ്യിൽ ഗ്ലൗസ് തീർന്നിന് കേട്ടോ. നമ്മളെ വീഡിയോൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ ഗ്ലൗസ് എന്താ ഇടാത്ത യൂസ് ചെയ്യാത്ത ഇങ്ങനെ പറയലുണ്ട്. അപ്പം എൻ്റെ എനിക്ക് അയച്ചെന്ന ആൾ തന്നെയാണ്. അപ്പം എൻ്റെ അടുത്ത് എൻ്റെ കയ്യിൽ ഗ്ലൗസ് തീർന്നിന്. അപ്പം ഇനിയും അയച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാട്ടോ. അപ്പം നമ്മളെ കടയിലുണ്ട്. അപ്പം അതുകൊണ്ട് കടയിൽ വന്നിട്ട് ഞാൻ എടുത്തോളാന്ന് പറഞ്ഞാണ്ട് അപ്പം എടുത്ത് കടയിൽ വന്നപ്പം ഞാൻ എടുത്തുങ്ങാണ്ട് യൂസ് ചെയ്യാണ് കേട്ടോ. അപ്പം എനിക്ക് വേണ്ട, അവിടെ കടയിലുണ്ട്. ഞാൻ കാണുകയാണെങ്കിൽ നമുക്ക് അയച്ചെന്ന ആൾ ആൾ കാണുകയാണെങ്കിൽ ഓലും കൂടി അറിയാനാട്ടോ പറയണേ. എന്തായാലും കമൻറ്റ് ഇടുന്നുണ്ടല്ലോ നമ്മളെ വീഡിയോൻ്റെ അടിയിൽ വന്നുങ്ങാണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അങ്ങനെ ചിക്കൻ പൊരി കഴിഞ്ഞ് ആ ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ബിരിയാണീൻ്റെ റെസിപ്പിയൊന്നും ഞാൻ എടുക്ക എടുക്കണില്ല. അതിൻ്റെ റെസിപ്പീസൊക്കെ ഒരുപാട് ഞാൻ കാണിച്ചിരിക്കണേ. അപ്പോൾ ഇതിലൊരു സ്പെഷ്യൽ മീൻ കറി ഉണ്ട്, അത് നിങ്ങൾ ലാസ്റ്റാണ്, അതൊന്ന് കണ്ടു നോക്കോണ്ടിട്ടോ.
അപ്പം അന്ന് മീൻ കറിൻ്റെ റെസിപ്പിയും കാണിച്ചു തരാൻ വിചാരിച്ചിരിക്കുമ്പോഴാണ് കാറ്ററിങ്ങിൻ്റെ വർക്ക് കിട്ടിയത്. അപ്പം അതും കൂടി ഉണ്ട് ഉൾപ്പെടുത്തിയതാണ് കേട്ടത്. നമുക്കിന്ന് അടിപൊളി അയില മീൻ കിട്ടിയത് കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, നല്ല ഈ ചുമപ്പ് കളർ വരുന്ന അയില തന്നെ നല്ല ടേസ്റ്റ് വയ്ക്കാറും കാണാനും നല്ല ചൊറുക്കാണ്, എന്താ പറയുക കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് അയിലക്കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, അയിലത്തലയൊന്നും കളയാതെ. അപ്പം പണ്ടുള്ള ആൾക്കാരൊക്കെ പറയുമല്ലോ, അയില അയിലത്തല കൊണ്ട് കറി വെച്ചാൽ അയിലത്തല അളിയനും കൊടുക്കുക എന്നൊക്കെ പറയുമല്ലോ. അതേമാതിരിക്ക് നമുക്കൊരു കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പം ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്തിക്കണത്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് പിന്നെ സവാള, ഒരു സവാള കട്ട് ചെയ്തത് അതിട്ട് കൊടുത്ത്, പിന്നെ അതൊരു പകുതി വേവായിട്ട് നമുക്ക് ഒരു തക്കാളി കേട്ടോ അത് കട്ട് ചെയ്തത് അതും ഇട്ട് കൊടുക്കുക. അത് ഇട്ടുങ്ങാണ്ട് നല്ലോണം വാട്ടിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചൊരു പേസ്റ്റ് ഉണ്ട്, അതിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ബിരിയാണിക്ക് അരച്ചതിൻ്റെ ബാക്കിയുള്ള ചതവാണ് കേട്ടോ, അതാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ അത് ഇട്ടും കൊണ്ട് വാട്ടി കൊടുത്തിട്ട് നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ജീരകത്തിൻ്റെ പൊടി മാത്രമേ ഇതിക്ക് മസാലപ്പൊടിയായിട്ട് ചേർത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ രണ്ട് സ്പൂൺ മുളകും പൊടിയും ഒരു സ്പൂൺ മഞ്ഞപ്പൊടിയും ഒരു അര സ്പൂണ് ജീരകത്തിൻ്റെ പൊടിയും പെരുംജീരകം കേട്ടോ, പിന്നെ കാശ്മീരി മുളകും പൊടി ഒരു സ്പൂൺ അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അത് നല്ല ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് എടുത്തുകാണ്ട് ചൂടാറാൻ വെക്കുക. ഒരു പാത്രത്തേക്ക് ഇട്ടുങ്ങാണ്ട് ചൂടാറിയിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലൊന്ന് അടിച്ചെടുക്കണം. ചൂടാറാതെ ഒരിക്കലും അടിച്ചു കൊടുക്കരുത് കേട്ടോ, അത് മേത്തേക്ക് നമുക്ക് തെറിച്ചും അപ്പോൾ നമുക്ക് പൊള്ളലും ഒക്കെ ഏൽക്കും. കാരണം അതിൻ്റെ എയറൊക്കെ നമ്മൾ ആ മിക്സിൻ്റെ ഉള്ളിലേക്കാരം. അപ്പോൾ അതൊരിക്കലും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചൂടാറി കഴിഞ്ഞിട്ട് ഞാൻ അത് അരച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ ആ ചട്ടി ചൂടാക്കിയിട്ട് അതിക്കന്നോണ്ട് ഒഴിച്ച് കൊടുത്ത പിന്നെ മിക്സിൻ്റെ ജാറും ഒന്ന് ചുഴറ്റിങ്ങാണ്ട് ഒഴിച്ച് കൊടുത്ത് പിന്നെ കുറച്ച് പുളിവെള്ളം അതും ഒഴിച്ച് കൊടുത്തു. നമുക്കിത് അടച്ച് വെക്കട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തുങ്ങാണ്ട് പിന്നെ ഞാൻ കീറാതെ അങ്ങനെ നാല് പച്ചമുളക് അങ്ങനെ ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല അതും ഇട്ട് കൊടുത്തേക്കണം. ഇനി നമുക്കൊന്ന് തിളച്ചിട്ട് വേണം മീനിട്ട് കൊടുക്കാൻ. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ കണ്ടോ, കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിക്കണ്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ അതിലെ മീനൊക്കെ ക്ലീൻ ചെയ്തെങ്ങാണ്ട് ഞാൻ കുറച്ച് പൊരിക്കാനും വെച്ചിരിക്കണം. കുറച്ചിങ്ങനെ കഷ്ണങ്ങളാക്കിങ്ങാണ്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ പകുതി കട്ട് ചെയ്ത് ഇതൊക്കെ ഇട്ടെടുത്തുങ്ങാണ്ട് ഒന്ന് അടച്ച് വെച്ചങ്ങാണ്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മെല്ലെ ഇളക്കിയാൽ മതി കേട്ടോ. കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് അങ്ങനെ സ്പീഡായി ഇങ്ങനെ തോന്നണത്. അപ്പോൾ കാരണം മീനെ കൊണ്ട് ഉടഞ്ഞു പോകും. അപ്പോൾ പതുക്കെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ, കട്ടിയുള്ള തേങ്ങാപ്പാൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മളെ കറി തിളക്കരുത് കേട്ടോ. നമ്മളെ മൺചട്ടിയാണ് വെച്ചത്. അപ്പോൾ തിള വരരുത്. എന്നാൽ തന്നെ ഈ മൺചട്ടിയിൽ സ്വയം നിന്നുങ്ങാണ്ട് ഇങ്ങനെ തിളക്കും. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിക്കണം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തുങ്ങാണ്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ അയലക്കറി റെഡി ആയിട്ടോ. അപ്പോൾ കുറച്ചെടുത്തുങ്ങാണ്ട് പൊരിക്കാനും വെച്ചിക്കണം. ഇനി നമുക്ക് തൂമിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ തൂമിച്ചെടുക്കാം. ഞാൻ തൂമിച്ചിട്ടില്ല, ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ കുറച്ച് പച്ചക്കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. തൂമിക്കുകയാണെങ്കിൽ ചെറിയ ഉള്ളി അരിഞ്ഞുകൊണ്ട് അങ്ങനെ തൂമിക്കുക. അങ്ങനെ കറി സെറ്റായി. അപ്പം ബിരിയാണിയും കൊണ്ടുപോയിട്ടോ. അപ്പോൾ ഒരു കേക്ക് കൊടുക്കണ്ട, അതൊന്ന് കൊടുക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.